ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അയ്യപ്പൻ പാട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അനന്തപുരി തറവാട്ടിൽ അയ്യപ്പപ്പാട്ടിന്റെ ആ ഒരു ഇത് ശബ്ദം മുഴങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു അടിപൊളി അയ്യപ്പന്റെ സോങ്ങുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ തുടങ്ങുന്നത്. അങ്ങനെ അയ്യപ്പപ്പാട്ട് കഴിഞ്ഞ് പിന്നെ അതൊരു മിനിറ്റ് 2 മിനിറ്റോളം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അപ്പൊ ഹോസ്പിറ്റലില് നമ്മുടെ ജാനകിയും ജലജയും ഉണ്ട്. അപ്പം ജാനകിയും ജലജയും പുറത്ത് നിൽക്കുമ്പോൾ ഡോക്ടർ വരികയാണ്. അപ്പൊ ഡോക്ടറെ കണ്ട ഉടനെ തന്നെ ഇവർ ചോദിക്കുകയാണ്, ദേവയാനിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, രോഗത്തിന് ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്, ബ്ലഡൊക്കെ കയറ്റിയതിന് ശേഷം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. പിന്നെ ദേവയാനിക്കുള്ള കുറച്ച് അസ്വസ്ഥതയും ശാരീരികമായിട്ടുള്ള കുറച്ച് ക്ഷീണമൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോ എങ്കിൽ പിന്നെ ഡോക്ടറെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏടത്തിനെ കൊണ്ടുപോകാൻ പറ്റുമോ ഇങ്ങനെ ചോദിക്കുകയാണ് ജാനകി. അത് പിന്നെ പറയാൻ വരട്ടെ, ഞാൻ പറയാം. പിന്നെ ഇപ്പൊ അതൊന്നും അല്ല ചെയ്യേണ്ടത്, ഇപ്പൊ നിങ്ങളുടെ കൂടെയുള്ള ആ കൊച്ചിന്റെ പേരെന്താ? ആ നയന. നയനയാണ് നന്നായിട്ട് നോക്കേണ്ടത്. അതെന്തിനാ ഡോക്ടറെ അവള് നന്നായിട്ട് നോക്കണത്? നിങ്ങൾക്കറിയില്ലേ? ആ ഏതായാലും ഞാനൊരു കാര്യം പറയാം, അവളുടെ ആരോഗ്യം നിങ്ങൾ നന്നായിട്ട് നോക്കണം. അതെ, ഒരു പാവം പെൺകുട്ടിയാ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ദേവയാനിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ദേവയാനിയുടെ ശരീരത്ത് മുഴുവൻ വിഷം ചെന്നായിരുന്നു. അത് മൊത്തം ശരീരത്തെ ഒന്ന് തളർത്തി കളഞ്ഞെങ്കിലും ഇപ്പൊ റിക്കവർ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നോക്കേണ്ടത് നയനയാന്നും പറഞ്ഞ് നയനയെ പുകഴ്ത്തി അങ്ങ് പറയുകയാണ് കേട്ടോ ഡോക്ടർ. പക്ഷെ കാരണം എന്താണെന്നോ എന്തുകൊണ്ടാണ് നയനയെ നന്നായിട്ട് നോക്കണമെന്നൊന്നും ഡോക്ടർ പറയുന്നില്ല. കാരണം ഡോക്ടറിനോട് നമ്മുടെ നയനയും ജയനും ആദർശൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ വിവരം പുറത്തു വിടരുതെന്ന്, അതായത് ബ്ലഡ് കൈമാറിയത് നയനയാണെന്ന് പുറത്തു വിടരുതെന്ന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡോക്ടർ അത് ഓർക്കുകയും പിന്നെ പറയാതിരിക്കുകയും ചെയ്യുക. എന്നിട്ട് ഡോക്ടർ ഇത്രയൊക്കെ അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് മാറിപ്പോവുകയാണ് കേട്ടോ. അങ്ങ് ഡോക്ടർ മാറിപ്പോയി കഴിയുമ്പോഴത്തേക്കും ജലജയും നമ്മുടെ ജാനകിയും കൂടെ ഇതെന്താ ചെല്ലുന്നിടത്തല്ല ഇവളെ അങ്ങോട്ട് പൊക്കി വെക്കുന്നത്, ഇവളെ അങ്ങോട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണല്ലോ, എല്ലാവരും ഇവള് മയക്കി ചാക്കിലാക്കുക, അല്ലെങ്കിൽ അവളുടെ സ്വഭാവം അത് തന്നെ. ഇവിടെ വന്ന് 2 ദിവസം നിന്നപ്പോ ഡോക്ടർ കണ്ടില്ലേ, ഡോക്ടറിന് അവളോട് എന്ത് സ്നേഹം, ഈ വിദ്യ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതായത് ഇങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വീണ്ടും അനന്തപുരി തറവാടാണ് കേട്ടോ. അപ്പൊ അവിടെ അയ്യപ്പപ്പാട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവിടെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് ഈ അയ്യപ്പപ്പാട്ടിൽ. നമ്മുടെ നയനയും ആദർശും അതുപോലെ അഭിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴ് മുത്തശ്ശനും മുത്തശ്ശിയും കുറച്ച് കാര്യങ്ങളൊക്കെ പറയുക. കുടുംബത്തിനകത്ത് ഇതുവരെ ഇല്ലാത്ത അനിഷ്ട സംഭവങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അസുഖവും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. പക്ഷെ ഇവിടെ നടക്കുന്നത് സാധാരണ കാര്യമല്ലല്ലോ, അസാധാരണമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അതുകൊണ്ട് തന്നെ അതിനൊരു ശമനം വേണം. അല്ല, മുത്തച്ഛൻ എന്താ ഉദ്ദേശിച്ചു വരുന്നത്? അല്ല, നമുക്ക് അമ്പലത്തിലല്ല, മലയിൽ പോകാൻ എങ്ങനെയാ ഉദ്ദേശിക്കുന്നത്? നമുക്ക് കാൽനടയായിട്ട് തന്നെ പോണെന്നാണോ? ആ, ഇവിടെ നിന്നും തന്നെ കാൽനടയായിട്ട് പോണം, ഇവിടെ നിന്ന് കാൽനടയായിട്ട് വേണം കയറാൻ. അപ്പോഴത്തേക്കും അഭിയാണ് മനസ്സിൽ, ഓ ഇവിടെ നിന്ന് നടന്നു പോകാൻ വേണ്ടി പോകുന്നത്, അയ്യോ എനിക്ക് ഓർക്കാനും കൂടി വയ്യ. ഓ ഇനിയിപ്പം മാല ഇടുന്നത് തന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കാനാ, ഇനിയിപ്പൊ നടന്നു പോണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ദൈവമേ ഇതൊക്കെ ഇനിയിപ്പൊ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു നയനയോട്, നോക്ക് നോക്ക് അവന്റെ മുഖം നോക്കിക്കേ ചേച്ചി, അവനത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ ചോദിച്ചു, ആർക്കെങ്കിലും കാൽനടയായിട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയണം. ആ അത് ശരിയാച്ചാ മുത്തശ്ശ, അങ്ങനെയുള്ളവര് പറയട്ടെ, എന്നിട്ട് അവരുടെ ഇഷ്ടത്തിന് പൊക്കോട്ടെ, അതല്ലേ നല്ലതെന്ന് പറഞ്ഞപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പൊ അഭിനെ നോക്കിയിട്ട് മുത്തശ്ശൻ പറഞ്ഞു, അല്ല നിന്റെ മുഖം കണ്ടിട്ട് നിനക്ക് അത്ര തൃപ്തികരമല്ലെന്ന് തോന്നല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, ഈ തവണ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി കാൽനടയായിട്ട് തന്നെ പോണെന്ന് ഇപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ. ആ സമയത്താ ആദർശേട്ടനും വല്യച്ഛനും ഒക്കെ ഇപ്പൊ അങ്ങനെ പോകാന്ന് പറഞ്ഞത്, അത് നല്ല കാര്യം തന്നെയല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, മനുഷ്യനെ പരീക്ഷിക്കാം, പക്ഷെ ദൈവങ്ങളെ പരീക്ഷിക്കാൻ പാടില്ല. പോകുന്ന എല്ലാവരോടും എനിക്ക് അതാ പറയാനുള്ളത്, ദൈവമായിട്ട് കളിക്കാൻ നിൽക്കരുത്, നമ്മള് വിശ്വാസത്തോടു കൂടി തന്നെ പോണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയുടെ ഒക്കെ കാലിലൊക്കെ തൊട്ടു തൊഴുകയാണ് കേട്ടോ എല്ലാവരും വന്ന്. അങ്ങനെ എല്ലാ ആണുങ്ങളും തൊഴുതങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നവ്യയും നയനയും അവിടെ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ നയനയോടും നവ്യയോടും കൂടി പറയുക, നമ്മൾ വീട്ടിലിരിക്കുന്നവര് വേറൊന്നുമല്ല, പ്രാർത്ഥിച്ചിരിക്കണം. അവര് അയ്യപ്പ ദർശനം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറിക്കോളും, നിങ്ങളുടെ ഭർത്താക്കന്മാരും കൂടെയാണല്ലോ കാണുന്നത് പോകുന്നത്. പിന്നെ വേറൊന്നും പറയാനില്ല എനിക്ക്. പിന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല എങ്കിലും നിങ്ങളുടെ ഭർത്താക്കന്മാര് പോകുന്നത് കൊണ്ട് ആ ശക്തി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് മനസ്സിൽ നല്ലത് മാത്രം വിചാരിച്ച്, ഭർത്താക്കന്മാരെ മനസ്സിൽ വിചാരിച്ച്, അയ്യപ്പനെ മനസ്സിൽ വിചാരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാ നമുക്കിപ്പൊ ചെയ്യാൻ പറ്റിയത് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങ് പോയിട്ടോ. അങ്ങനെ നമ്മുടെ നയനയും അതുപോലെ തന്നെ നവ്യയും കൂടെ അവിടെ ഇരിക്കുന്ന അയ്യപ്പന്റെ വിഗ്രഹം, അതായത് അവിടെ പൂജയ്ക്ക് വേണ്ടി ഒരു അയ്യപ്പന്റെ വിഗ്രഹം വെച്ചിട്ടുണ്ടല്ലോ, ആ പൂജയ്ക്ക് വേണ്ടി വെച്ച അയ്യപ്പന്റെ വിഗ്രഹത്തില് ഇങ്ങനെ തൊഴുതങ്ങ് മാറുകയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ അനിയാണ് കേട്ടോ. അനി 2-3 പ്രാവശ്യം നന്ദുവിനെ വിളിച്ചിട്ട് നന്ദു കോൾ എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ നന്ദുവിനെ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കോൾ എടുക്കാത്തത് കൊണ്ട് തന്നെ ഒരു വോയിസ് അയക്കുകയാണ്, എടോ ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച എന്റെ ജീവിതത്തെ കുറിച്ച് പറഞ്ഞല്ലോ, കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്റെ ജീവിതം വെറും ശവപ്പറമ്പായിട്ട് മാറിയിരിക്കുക, ഒന്നിച്ചൊരു മുറിയിൽ രണ്ടായിട്ട് കഴിയുന്ന ഭാര്യയും ഭർത്താവുമാ ഞങ്ങൾ തമ്മില്, അതുകൊണ്ട് എങ്ങനെ നിന്നോട് പറഞ്ഞു മനസ്സിലാക്കണം എന്നൊന്നും എനിക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ നന്ദു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത വോയിസ് വിടുക. പണ്ടൊക്കെ ആദർശേട്ടനും നയനേടത്തിയും എങ്ങനെയാ കഴിഞ്ഞതെന്ന് അറിയാലോ, അതുപോലെയാ ഞാനും അനാമികയും ഇപ്പം രണ്ടായിട്ടാ കഴിയുന്നത്. അറിയാലോ, ഇപ്പം ആദർശേട്ടന് നല്ല സ്നേഹം തന്നെയാ ഉള്ളത് നയനേടത്തിയോട്. വല്യമ്മയ്ക്കാ ഇനിയിപ്പോ ആ ഒരു സ്നേഹം ഇല്ലാത്തത്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ എനിക്ക് ഒരു വലിയ ചതുവാ പറ്റിയത്. സ്വത്തിനെ മാത്രം സ്നേഹിക്കുന്ന ഒരുത്തി അനാമിക, അവളെന്റെ പണം മാത്രം മുന്നിൽ കണ്ടിട്ടാ വന്നേക്കുന്നത്. അവളെന്നെ വല്ലാണ്ടങ്ങ് ഭയപ്പെടുത്തുവാടോ. എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. ചുരുക്കി പറഞ്ഞാല് വല്ലാതൊരു ഇടുങ്ങിയ സാഹചര്യത്തിലൂടെയാ ഞാൻ കടന്നു പോകുന്നത്. ഇങ്ങനെ പോയാല് ചിലപ്പം ഞാൻ നാട് വിട്ടു പോയേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കടുങ്കൈ ഞാൻ ചെയ്തേക്കാം. അതായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. അത്രയ്ക്ക് മനസ്സ് മടുത്തത് കൊണ്ടാ ഞാൻ ഇതൊക്കെ തന്നോട് പറയുന്നത്. എനിക്കെല്ലാം തുറന്നു പറയാൻ ഒരേ ഒരു സുഹൃത്തെ ഇന്ന് ഈ ലോകത്തുള്ളൂ. അത് വേറെ ആരുമല്ല, നന്ദുവാ. നന്ദു മാത്രം. നീ ഇത് കേട്ടില്ലെങ്കിൽ പിന്നെ ആര് കേൾക്കാനാ? നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേടോ? ഞാൻ എല്ലാ കാര്യവും തന്നോടല്ലേടോ തുറന്നു പറയുന്നത്. ഇനിയും എന്നെ ആ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് തനിക്ക് കണ്ടുകൂടേടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇങ്ങനെ അയച്ചു കേട്ടോ. നന്ദു ഇത് കണ്ടിട്ട് സീൻ ചെയ്തിട്ട് വല്ലാത്തൊരു ഫീൽ ആയിപ്പോയി. നന്ദു എന്ത് ചെയ്തു? നേരെ എടുത്ത് നമ്മുടെ അനീനെ ഫോൺ വിളിക്കാൻ കേട്ടോ. അനി നോക്കിയപ്പോ നന്ദു വിളിക്കുന്നു, സന്തോഷമായി. അങ്ങനെ അനി ഫോൺ എടുത്തിട്ട് നന്ദു, അനിയോട് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് പറഞ്ഞത് ഓർമ്മയില്ലേ? അനാമിക ഇപ്പം ഭാര്യ അനിയുടെ. അപ്പൊ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ നോക്കണം. എങ്ങനെയെങ്കിലും നിങ്ങൾ പൊരുത്തപ്പെട്ടു പോകാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ ചെയ്യേണ്ടത്. എന്താണോ താനീ പറയുന്നത്? എങ്ങനെ? ഇപ്പൊ തന്നെ ഉണ്ടല്ലോ അവള് വീട് വിട്ടു പോയേക്ക അവളുടെ ഇഷ്ടത്തിന്. ദേ ആ വീട്ടിൽ വരുമ്പോ എന്റെ നവ്യച്ചിയുടെ സ്വഭാവം എന്തായിരുന്നു? എന്റെ ചേച്ചി ഇപ്പൊ മാറിയില്ലേ? അതുപോലെ അനി അവളെ മാറ്റിയെടുക്കണം. അനി അങ്ങനെ മാറ്റിയെടുക്കുക ചെയ്യേണ്ടത്. അങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മളൊരു പെൺകുട്ടീനെ വിവാഹം കഴിക്കുന്നത്. നമ്മളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ലെങ്കിൽ അവരെ കൈയും കാലും പിടിച്ച് നമ്മുടെ ഒപ്പം നിർത്തേണ്ട കാര്യമുണ്ടോ? അവർക്ക് ഒരു കുടുംബജീവിതം വേണമെങ്കിൽ അവർ നമ്മളെയല്ലേ മനസ്സിലാക്കേണ്ടത്. അവർക്കിപ്പം നമ്മളെ മനസ്സിലാക്കാൻ താല്പര്യം ഇല്ല എങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ വീട് പോലെ കയറി വരുന്ന പെൺകുട്ടികൾക്ക് കഴിയാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ മറ്റു വീടുകളിലൊന്നുമില്ല. ഇവിടെയുള്ള ആണുങ്ങളെല്ലാം നല്ലത് മാത്രമേ ചിന്തിക്കാറുള്ളൂ. അവിടെയാ അവള് കയറി വന്ന് വഴക്കുണ്ടാക്കുന്നത്. അനി ദയവ് ചെയ്ത് അനിയുടെ മുത്തശ്ശനെയും മുത്തശ്ശിനെയും വല്യമ്മയും ഒന്നും സങ്കടപ്പെടുത്തരുത്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സങ്കടമാവില്ലേ? ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല. നന്ദുവിനെ വിളിക്കണം എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വിളിക്കും. ആ സമയത്ത് നന്ദു ഫോൺ എടുക്കണം. എനിക്ക് ഏക ആശ്വാസം നന്ദു നീയാ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ തന്നെ എനിക്ക് കാണണമെന്ന് തോന്നിയാ എനിക്ക് കാണണം. ഇത് കേട്ടിട്ട് നന്ദു പറഞ്ഞു, എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതൊന്നും ശരിയല്ല. ഒരുത്തി എന്റെ ജീവിതത്തിലേക്ക് വന്നു കയറി എന്നും പറഞ്ഞ് എന്റെ ജീവിതം ഞാൻ ഇല്ലാതാക്കണോ? എന്റെ സുഖം ഞാൻ ഇല്ലാതാക്കണോ? എന്റെ സന്തോഷം ഞാൻ ഇല്ലാതാക്കണോ? ശരി ശരി ശരി, നീ ഇപ്പൊ ഫോൺ വെക്ക. അനിയുടെ മനസ്സിപ്പോ ഒട്ടും ശരിയല്ല. മനസ്സിൽ ഇപ്പം അയ്യപ്പന്റെ ചിന്ത മാത്രം വരേണ്ടത്. മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടേക്കുക, ആരെയും ശപിക്കാനൊന്നും പാടില്ല. ഇപ്പം നല്ലത് മാത്രം മനസ്സിന് വേണ്ടത്. ഞാൻ മലയ്ക്ക് പോകുന്നത് എന്തിനാന്നറിയാമോ? ഈ വീട്ടിലുള്ള എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടാനാ. പിന്നെ എന്റെ മുത്തച്ഛന്റെ അസുഖവും മാറണം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രാർത്ഥന കൂടി എനിക്കുണ്ട്. അനാമിക ഈ വീടിന് ചേരാത്ത പെൺകുട്ടിയാണെങ്കിൽ അവൾ എത്രയും പെട്ടെന്ന് എന്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോണം. അതിനും കൂടെ വേണ്ടിയാ ഞാൻ കഠിനമായിട്ട് വ്രതമെടുത്ത് 41 ദിവസത്തെ വ്രതം എടുത്തിട്ട് അയ്യപ്പനെ കാണാൻ പോകുന്നത്. ഇത് വേറെ ആരോടും എനിക്ക് പറയാൻ പറ്റില്ല, നിന്നോടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ ഞാനിത് നിന്നോട് പറഞ്ഞത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. ഏതായാലും നമ്മുടെ നന്ദുവിനും അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. നന്ദുവിനും സങ്കടമുണ്ട് നമ്മുടെ അനിയുടെ കാര്യം ഓർക്കുമ്പോ, കാരണം സ്നേഹിച്ച പുരുഷനല്ലേ, അപ്പൊ സങ്കടം വരാതിരിക്കുവോ? പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യേനെയാണ് കേട്ടോ. അപ്പൊ നവ്യ ഇങ്ങനെ എന്തോ ചിന്തിച്ചും പെറക്കിയൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും വന്നു. അപ്പം അനന്തമൂർത്തി ചോദിച്ചു, ഇതെന്ത് പറ്റി മോളെ വിഷമമായിട്ടിരിക്കുന്നത്? അപ്പം വസന്തരൻ ചോദിച്ചു, എന്ത് പറ്റി മോളുടെ ഭർത്താവ് മോളെ അമിതമായിട്ട് സ്നേഹിച്ചിട്ട് പെട്ടെന്ന് ഇല്ലാതായതുകൊണ്ട് അതാണോ മോക്ക് പറ്റിയത്? അതെ, അന്നത്തെ ദിവസം രാത്രിയാ അമ്മായി പാല് കുടിച്ചിട്ട് ഹോസ്പിറ്റലിലായത്. സത്യം പറഞ്ഞാൽ ആ പാല് കുടിക്കേണ്ടിയിരുന്നത് ഞാനായിരുന്നു. എന്റെ കുഞ്ഞ് പോകുന്നതിന് മുമ്പുള്ള സ്നേഹമാണോ അഭി കാണിച്ചതെന്ന് എനിക്ക് വല്ലാത്ത സംശയമുണ്ട് മുത്തച്ഛ. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കാണുന്നത് അവൻ ഇഷ്ടമല്ല. അപ്പോഴത്തേക്കും വസന്തര പറഞ്ഞു, നമ്മൾ കാണാത്ത കാര്യത്തിന് ആരെയും കുറ്റപ്പെടുത്താൻ പാടില്ലല്ലോ മോളെ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ തന്നെ നയനി ഇതിന്റെ പേരില് ഹോസ്പിറ്റലിൽ കിടക്കുന്നവളെ ഉൾപ്പെടെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അത് മോള് കാണുന്നുണ്ടല്ലോ. അപ്പൊ മൂർത്തി പറഞ്ഞു, അങ്ങനെയല്ല വസന്തരെ, നയനയെ മറ്റുള്ളവരൊക്കെ ഇവിടെ പ്രതിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അബി ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ചിന്തിക്കാനൊന്നും എനിക്ക് പറ്റില്ല. കാരണം ഓർമ്മ വെച്ച നാള് മുതല് അബി അത്യാവശ്യം വളഞ്ഞ വഴികളൊക്കെയാണല്ലോ ചിന്തിച്ച് കൂട്ടുന്നത്. അതിന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അമ്മയുമാണല്ലോ കൂടെ ഉള്ളത്. അത് പിന്നെ വേണ്ട മുത്തച്ഛ, ഇതിന്റെ പേരിലൊരു വഴക്കൊന്നും ഉണ്ടാക്കണ്ട. ഓ, വല്ലാത്തൊരു സംഭവമായി പോയി ദേവയാനിയുടെ ഹോസ്പിറ്റൽ വാസം. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല. അത് നിസ്സാരമായിട്ട് തള്ളിയത് വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ വസന്തര പറഞ്ഞു, ഇപ്പൊ തന്നെ അയലത്തുകാർ ചോദിച്ചപ്പോ നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ദേവയാനിക്ക് സുഖമില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. സത്യം പുറത്ത് പറയാൻ പറ്റില്ലല്ലോ, നാണക്കേടല്ലേ നമ്മുടെ കുടുംബത്തിന്. ആ, അത് തന്നെ എല്ലാവരുടെയും രക്ഷ. അനന്തപുരി തറവാട്ടുകാരുടെ പ്രശ്നങ്ങൾ പുറത്തുള്ളവർക്ക് ആഘോഷമായതുകൊണ്ട് ഇപ്പം ഇവിടെ ഉള്ളവർക്കാ തലവേദന വന്നിരിക്കുന്നത്. അത് ചിലവര് ഇവിടെ അത് ഭയങ്കര ആഘോഷമാക്കി മാറ്റിയേക്കുക എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ നയനയും അതുപോലെ തന്നെ അനിയുടെ അച്ഛനും ജയനും ആദർശൊക്കെ വന്നു കേട്ടോ. അപ്പൊ മുത്തശ്ശൻ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? ജയനോടാ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് മോനെ ദേവയാനിക്ക്? അത് പിന്നെ അച്ഛാ ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ മാരകമായ വിഷം ഉള്ളിൽ ചെന്നതിന്റെ അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ വസന്തര പറഞ്ഞു, ആ ജയ, ഇത്തരം സംഭവങ്ങൾ കുടുംബത്തിനകത്ത് നടക്കുമ്പം ഇനി എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഏതായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. തറവാട് വെട്ടിമുറിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണെന്നാ ഇപ്പൊ തോന്നുന്നത്. പലരും അതാ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും മൂർത്തിയും പറഞ്ഞു, ആ വസന്തര പറയുന്നത് ശരിയാ, ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജയം പറഞ്ഞു, അയ്യോ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ടാന്നൊന്നും പറയണ്ട, സ്വത്തിന്റെ പേരിൽ നയനമോള് മാത്രം പ്രശ്നം ഉണ്ടാക്കൂലെന്ന് എനിക്കറിയാം.
ബാക്കി എല്ലാവരും പ്രശ്നം ഉണ്ടാക്കും. ഏതായാലും എന്റെ കാലശേഷം ഇതെല്ലാം നോക്കി നടത്തേണ്ടത് നയനമോളും ആദർശും തന്നെയാ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നിലനിൽക്കുകയുള്ളൂ, ഈ കുടുംബം ഇതേപോലെ പോകത്തുള്ളൂ. ബാക്കി സ്വത്തൊക്കെ മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കാന്നാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ കമ്പനിക്ക് ഉണ്ടാകുന്ന ലാഭവീതം ആദർശ് എല്ലാവർക്കും വീതിച്ചു കൊടുത്തോളും. പിന്നെ ഈ അനന്തപുരി തറവാടും ആദർശിന് തന്നെ ഞാൻ കൊടുക്കത്തുള്ളൂ. അപ്പോഴത്തേക്കും അനി പറഞ്ഞു, അനിയുടെ അച്ഛൻ പറഞ്ഞു, എനിക്ക് സംശയമില്ല, അവൻ തന്നെയെല്ലാം നോക്കേണ്ടത്. കാരണം അവനെ പോലെ നല്ലൊരു മകൻ ഈ വീട്ടിൽ വേറെ ഇല്ലെന്ന് എനിക്കറിയാന്ന് പറഞ്ഞു. അപ്പൊ നയന പറഞ്ഞു, അതൊന്നും വേണ്ട അച്ഛ, അതുമല്ല മുത്തശ്ശ, ഞാനാ ഇപ്പൊ ഇവിടെ എല്ലാത്തിനും കുറ്റക്കാരി, ഞാനാ ഹോസ്പിറ്റലിലാക്കിയത്, അമ്മേനെ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെയാ പറയുന്നത്. ദേ അതൊക്കെ എല്ലാവരുടെയും തെറ്റിദ്ധാരണ അല്ലേ മോളെ, അത് സത്യമല്ലെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ജയം പറഞ്ഞു, യുദ്ധമൊക്കെ അവസാനിപ്പിക്കാം, ഞാൻ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അനാമികയ്ക്ക് ആവശ്യത്തിലധികം സ്നേഹം നൽകിയിട്ടും അവള് ദേവയാനിയുടെ ദയനീയ അവസ്ഥയില് കൂടെ നിന്നില്ല. അവക്കതിന് കഴിഞ്ഞില്ല. ആ സമയത്ത് സഹായിച്ചത് ആരാണെന്നറിയാലോ, ഈ നിൽക്കുന്ന നയനമോള. അതൊക്കെ ഗത്യന്തരമില്ലാതെ വന്നാല് ചിലപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു എന്നൊക്കെ ഇരിക്കുന്നു പറഞ്ഞു. അപ്പൊ മൂർത്തി പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല ജയ, ഈ തവണ നിങ്ങൾ മലയ്ക്ക് പോകുന്നത് കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കണമെന്ന ആ ഒരു പ്രാർത്ഥനയോട് കൂടി ആയിരിക്കണം. പിന്നെ നടന്നല്ലേ പോകുന്നത്, അതിന്റെ പുണ്യം കിട്ടാതിരിക്കില്ല. മനസ്സറിഞ്ഞ് അയ്യപ്പനെ കണ്ട് പ്രാർത്ഥിക്കുക, നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം കിട്ടും. പിന്നെ സത്യങ്ങൾ പലതും നമ്മുടെ മനുഷ്യർക്കല്ലേ അറിയത്തില്ലാത്തത്. പക്ഷെ നമുക്ക് മറച്ചു വെക്കാൻ പറ്റാത്തത് ദൈവത്തിനെല്ലാം അറിയാലോ. ദൈവത്തിന്റെ മുമ്പിൽ നമുക്കൊന്നും മറച്ചു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴത്തേക്കും നയന പറഞ്ഞു, വേണ്ട, എന്നെ അമിതമായിട്ട് അമ്മ സ്നേഹിക്കുമെന്ന് വേണ്ട മുത്തച്ഛ, ഞാന് എന്റെ അമ്മയ്ക്ക് ഹൃദയം കൊടുക്കാൻ വരെ തയ്യാറാ. പിന്നെ അമ്മ ഇതൊന്നും അറിയാതിരിക്കുന്നത് നല്ലത്. ദേ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുമ്പോഴും ഞാനൊരു മനുഷ്യനാണെന്നുള്ള പരിഗണനയില്ലേ, അതുമാത്രം എന്റെ അമ്മ എനിക്ക് തന്നാ മതി. വേറെ ഒന്നും അമ്മ എനിക്ക് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, സ്നേഹം ഒന്നും വേണ്ട, ഒന്നൊന്ന് പരിഗണിച്ചാ മതി, ഈ കുടുംബത്തിലെ ഒരാളായിട്ട് അംഗീകരിച്ചാൽ മാത്രം മതി, അല്ലാതെ സ്നേഹിക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നയനെ അങ്ങ് പോയിട്ടോ. പിന്നെ കാണിക്കുന്ന ബെഡൊക്കെ വിരിച്ചോണ്ടിരിക്കുന്ന നയനേനെയാണ്. അപ്പൊ നയനയുടെ അടുത്തേക്ക് നമ്മുടെ ആദർശ് വരികയാണ് കേട്ടോ. അപ്പൊ ആദർശ് വന്നിട്ട് പറയാ, അതെ ഇനി നീ ഇപ്പം ഈ റൂമിനകത്ത് കിടന്നാ മതി, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, അത് നീ മനസ്സിലാക്കണം. എന്തായാലും നിന്നെ ഒറ്റയ്ക്ക് കിടത്താനേ എനിക്ക് പേടിയുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം. അങ്ങനെയല്ല, നിനക്ക് നല്ല കുഴപ്പമുണ്ട്, അതുകൊണ്ട് ഇന്ന് നീ എത്ര പ്രാവശ്യം തലചുറ്റലുണ്ടായി. ഉപ്പിട്ട നാരങ്ങ വെള്ളം നന്നായിട്ട് കുടിക്കണം, കഞ്ഞിവെള്ളമാണേലും കുഴപ്പമില്ല, അത് ഞാൻ നന്നായിട്ട് കുടിക്കുന്നുണ്ട്. ആ എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഈ ബെഡിൽ കിടക്ക്, ഞാൻ താഴെ കിടന്നോളാം. ഏയ് വേണ്ട വേണ്ട, ആദർശേട്ടൻ ബെഡിൽ കിടന്നാ മതി, ഞാൻ താഴെ കിടന്നോളാം. ഓ എന്നാ പിന്നെ മുമ്പ് കിടന്നതുപോലെ നീ കട്ടിലിന്റെ ഏതെങ്കിലും സൈഡിൽ കിടന്നോ, ഞാനും ഏതെങ്കിലും സൈഡിൽ കിടക്കാം. അമ്മ ഇവിടെ ഇല്ല എന്ന് കരുതിയിട്ട് അമ്മ പറയുന്ന ഒന്നും തെറ്റിക്കാൻ പാടില്ല, ഞാൻ ഇപ്പൊ കിടക്കുന്നിടത്ത് തന്നെ കിടന്നോളാം, അത് തന്നെയാ നല്ലത്. അത് വേണ്ടെന്നല്ലേ നയനെ ഞാൻ പറഞ്ഞത്. എന്നാ പിന്നെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ചോദിച്ചിട്ട് ചെയ്യാം. എന്ത് പറഞ്ഞാലും കേക്കത്തില്ല, അതിനെല്ലാത്തിനും ഒരു മുടക്കം പറഞ്ഞോളും. ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റില്ലേ?
ഞാൻ ഈ മുറിക്കകത്ത് കിടക്കുന്നെങ്കിലും താഴെ കിടക്കത്തുള്ളൂ. എനിക്കതൊരു ശീലമായതല്ലേ. സാധാരണ അയ്യപ്പന്മാരാ പാ വിരിച്ച് താഴെ കിടക്കണത്. ആദർശേട്ടൻ താഴെ കിടന്നാലേ തണുപ്പടിച്ച് ശ്വാസം മുട്ടലുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാ. അതെനിക്കറിയാലോ, അത് അനുഭവമുള്ള കാര്യമാണല്ലോ. പിന്നെ എന്തിനാ താഴെ കിടക്കണത്? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് വേണ്ട. അല്ല, നമ്മുടെ യാത്ര മുടക്കിയപ്പോൾ എപ്പോഴൊക്കെയോ എനിക്ക് അമ്മയോട് നീരസം തോന്നിയായിരുന്നു നയന. മാലയിട്ട സമയത്ത് പോലും പ്രതിഷേധം അറിയിച്ചുകൊണ്ടാ മാല ഞാൻ ഇട്ടത്. എനിക്ക് സത്യം പറഞ്ഞ മനസ്സിൽ എന്തോ പോലെയായിരുന്നു. പക്ഷെ അതൊക്കെ തിരിച്ചടിയായോന്നാ എനിക്കിപ്പോ തോന്നുന്നതെന്ന് ഇങ്ങനെ പറയും. ഇത് കേട്ട് നമ്മുടെ നയനി ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ്. ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.